അതെങ്ങനെയാണ് കേസ്? ഒരു വണ്ടി, ഒരു കമ്പനിയുടെ വണ്ടി വീഡിയോ വീഡിയോ ചെയ്യുന്നു, റിവ്യൂ ചെയ്യുന്നു, പക്ഷെ അതിനൊരു നെഗറ്റീവും ഇല്ല. നേരെ അടുത്തൊരു കമ്പനിയുടെ വീഡിയോ ചെയ്യുന്നു, അതിനൊരു നെഗറ്റീവ് ഒന്നുമില്ല. വീണ്ടും വേറൊരു കമ്പനിയുടെ വീഡിയോ ചെയ്യുന്നു, ഒരു നെഗറ്റീവും ഇല്ല. ഇങ്ങനെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ പിന്നെ കമ്പനീനെ താങ്ങി ഇങ്ങനെ ജീവിക്കും. അവർ അവരെ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചൊക്കെ വാങ്ങി ജീവിക്കുന്നവരുണ്ട്. ജീവിച്ചു പോയിക്കോട്ടെ, നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ കുറച്ച് നാളായിട്ട് എന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുത്തൻ. അപ്പോൾ ഈ പി ഡി എ ഒക്കെ ആയി ബന്ധപ്പെട്ടുള്ള ചൊറിച്ചിലാണ്. അപ്പോൾ ഇവനൊക്കെ കമ്പനിയിൽ നിന്ന് നല്ലോണം വാങ്ങിക്കും, തിന്നുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ പല സംഭവങ്ങളുണ്ടല്ലോ. നമ്മൾ ഈ ഇടയ്ക്ക് കേട്ടതാണ്, ഒരു റേഞ്ച് റോവർ അൺലോഡ് ചെയ്യുന്ന സമയത്ത് ആക്സിഡൻ്റ് ആയി ഒരാൾ മരണപ്പെട്ട വാർത്തയൊക്കെ. അത്തരത്തിൽ പല സാഹചര്യങ്ങളിലൂടെ ഡെലിവറിക്ക് മുമ്പ് സംഭവിക്കുന്ന ആക്സിഡൻറ്റുകൾ, പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്, തെളിവുകളടക്കം. അതുകൊണ്ടാണ് പി ഡി എ ചെയ്യണമെന്ന് പറയുന്നത്. പി ഡി എ ചെയ്യുന്ന വണ്ടികൾ എന്തെങ്കിലും ഡെൻറ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുന്ന രീതികളൊക്കെ പല രീതിയിൽ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ ചൊറിച്ചിലുണ്ടാവാനുള്ള പ്രചോദനം എന്താണെന്ന് വെച്ചാൽ, കമ്പനിക്കാർ വാങ്ങിച്ച് തിന്നുന്ന എല്ലും കഷ്ണം തിന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാവുന്ന അവരോടുള്ള നന്ദി കാണിക്കലാണ്. അത് ഇങ്ങോട്ടേക്ക് വേണ്ട. ഇതൊക്കെ എന്താണ് ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്നതെന്നുള്ളതൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയുന്ന ആളാണ് ഞാനെന്നുള്ളത് അവനും അറിയാം. അപ്പോൾ കുറേ നാളായി കുറച്ചൊക്കെ ഞാനിങ്ങനെ മൈൻഡ് ചെയ്യാണ്ടായി ഒഴിവാക്കി അങ്ങോട്ട് വിട്ട് പോട്ട്, ജീവിച്ചു പോട്ട്, അവൻ അവൻ്റെ അന്നം മേടിക്കുന്നില്ല, നമ്മൾ വിഷയമാക്കണ്ടല്ലോ എന്ന്. ഞാൻ എൻ്റേതായ രീതിയിൽ എന്നെ വിശ്വാസമുള്ളവർ മാത്രം എന്നെ പി ഡി ചെയ്യാൻ വിളിച്ചാൽ മതി. ഞാൻ ആരെ കമ്പൽ ചെയ്തിട്ട് ഒരാളെ വീട്ടിൽ ഒരു വണ്ടി എടുക്കുന്ന ഒരാളുടെ വീട്ടിൽ പോയിട്ട് എനിക്കൊരു നോട്ടീസ് കൊടുത്തിട്ട് നിങ്ങൾ ഈ വണ്ടി എടുക്കുമ്പോൾ പി ഡി ചെയ്യണം കേട്ടോ, നിർബന്ധമാണ്, ഇല്ലെങ്കിൽ പ്രശ്നം അതൊന്നും ഞാൻ പറയാറില്ല. നിങ്ങൾക്ക് ഓക്കെ ആണോ, നിങ്ങൾ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, നിങ്ങൾ വിളിച്ചാൽ മതി. ഒരാളെ നമ്മൾ നിർബന്ധിക്കാറില്ല. ഈവൻ വളരെ റെയറായിട്ടാണ് ഞാൻ നമ്പർ പോലും കൊടുക്കുന്നത് ആ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ചൊറിയാൻ നിൽക്കണ്ട, നമ്മൾ നിങ്ങളായിട്ട് വരുന്നില്ല. പക്ഷേ നമ്മൾ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ അടിവേര് വരെയുള്ള കാര്യങ്ങൾ മാന്തി ഞാൻ പുറത്തേക്ക് ഇടും. എനിക്കൊന്നും നോക്കാനില്ല, എനിക്കൊന്നും ഞാൻ ആരുടെ ഔദാര്യം പറ്റിയിട്ടില്ല. അതുകൊണ്ട് എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. അതുകൊണ്ട് നിർത്തിക്കോ, ഇതോടെ നിർത്തിക്കോ. ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അത് കൂടുതൽ വിഷയങ്ങളിലേക്ക് പോയി വിഷയമാക്കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പരിപാടി നിർത്തുന്നതാണ് നിനക്ക് നല്ലത് കേട്ടോ. ഒന്ന് ഓർമ്മിപ്പിച്ചു മാത്രം.